അച്ഛനെ പറ്റി അമ്മയും ഫാമിലിയും ഇങ്ങനെ മോശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ ആ കുഞ്ഞിനെ അവർ നേരത്തെ തൊട്ടേ കാണിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പൊ കുട്ടിയെ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ അവർക്ക് അവരെ മാനസികമായിട്ട് തളർത്തുകയാണല്ലോ. അച്ഛന് കുറെ റൈറ്റ്സ് ഉണ്ട്, ഈ കുഞ്ഞിനെ കാണാനും താലോലിക്കാനും ഇതിനെ കൊണ്ട് രണ്ടു ദിവസം അവരുടെ കൂടെ നിർത്താനും. അച്ഛൻ എന്നോട് മോശമായിട്ട് പെരുമാറി, അവരുടെ കുടുംബം മുഴുവൻ വിറ്റ് മേടിക്കുന്ന രീതിയിലുള്ള. അച്ഛനമ്മമാർ തമ്മിൽ ഡിവോഴ്സ് ആകുന്നതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് അവരുടെ മക്കൾ തന്നെയാണ്. ഈ അച്ഛനും അമ്മയൊക്കെ ഈ ഡിവോഴ്സിൻ്റെതായിട്ടുള്ള ഡിപ്രഷൻ അല്ലെങ്കിൽ ട്രോമ അല്ലെങ്കിൽ നാണക്കേട് മറ്റ് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുമെങ്കിലും അത് within few months or few years അവരതിൽ നിന്ന് റിക്കവറായി ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരും. ചിലപ്പോൾ പഴയതിനെക്കാട്ടിലും അടിപൊളി ലൈഫിലേക്ക് വരും. പക്ഷെ ത്രൂ ഔട്ട് the life ഈ കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത്. അപ്പൊ അവർക്ക് ആ ചെറുതിലേ ഉണ്ടാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അവർക്ക് ഈ അച്ഛനും അമ്മയും പിരിയുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരെ പല രീതിയിലും അവരുടെ ലൈഫിന്റെ ഫുൾ അവരുടെ ലൈഫ് സ്പാനിൽ അവരെ അത് അഫക്ട് ചെയ്യും. ഇപ്പൊ അമൃതയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അമൃത ഓൾറെഡി ഡിവോഴ്സിന് ശേഷം അവർ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വന്നു. അവരവരുടെ കരിയർ ഒക്കെ ബിൽഡ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അൺഫോർച്ചുനേറ്റ്ലി ഇത്രയും വർഷങ്ങളായിട്ടും ഇയാളുമായിട്ടുള്ള പല തരത്തിലുള്ള കേസസ് കാര്യങ്ങൾ, ഓരോ തരത്തിലുള്ള ആലിഗേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് തന്നെയാണ് ഇപ്പോഴും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് കൂട്ടരെയും, ഈവൻ ബാലയുടെ ബാലയുടെ ഫാമിലിയെയും അമൃതയുടെ ഫാമിലിയെയും നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. അവരുടെ സമാധാനത്തിനെ അത് തീർച്ചയായിട്ടും ബാധിക്കും. ഇപ്പൊ കുട്ടിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഏത് കാരണവശാൽ ഡിവോഴ്സ് ആയി എന്ന് വെച്ചാൽ പോലും കുട്ടിക്ക് അച്ഛൻ ചെലവിന് കൊടുത്തേ പറ്റുള്ളൂ. പതിനെട്ട് വയസ്സ് വരെ ചെലവിന് കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ അവരുടെ കല്യാണവും മറ്റു കാര്യങ്ങളും മുന്നോട്ട് നോക്കേണ്ടി വരും. ഇതെല്ലാം കോടതിയുടെ തീരുമാനത്തിനനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും അച്ഛൻ കുട്ടിക്ക് ചെലവിന് കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ പല വീട്ടുകാരും അച്ഛന്റെ കയ്യിൽ നിന്ന് ചെലവിന് വേണം, പക്ഷെ അച്ഛന് കുട്ടിയെ കാണിക്കത്തില്ല. അച്ഛന് കുറെ റൈറ്റ്സ് ഉണ്ട്, ഈ കുഞ്ഞിനെ കാണാനും താലോലിക്കാനും ഇതിനെ കൊണ്ട് രണ്ടു ദിവസം അവരുടെ കൂടെ നിർത്താനും അങ്ങനെയുള്ള റൈറ്റ്സ് ഒക്കെ അച്ഛനും ഉണ്ട്. പക്ഷെ പല അമ്മമാരും ഇത് നിഷേധിക്കുകയാണ്. കാരണം ആ വൈരാഗ്യം തീർക്കുകയാണ്. എന്നാൽ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലിഡ് റീസൺ കൊണ്ട് തന്നെ അച്ഛൻ്റെ അടുത്ത് കുട്ടിയെ ഇന്ററാക്ട് ചെയ്യാൻ വിടാൻ പേടിക്കും. കാരണം ഇമോഷണലി, മെന്റലി, ഫിസിക്കലി ഒക്കെ ചിലപ്പോൾ ഹറാസ് ചെയ്യുന്ന ആളായിരിക്കും, ചിലപ്പോൾ ഭയങ്കര കള്ളൂടിയനായിരിക്കും, ചിലപ്പോൾ അവരുടെ വീട്ടിലോട്ട് വിടുന്നതോ അല്ലെ അയാളുടെ കൂടെ വിടുന്നതോ യാതൊരു രീതിയിലും സേഫ് അല്ലായിരിക്കും. അങ്ങനെയുള്ള വാലിഡ് റീസൺ കൊണ്ട് കുഞ്ഞുങ്ങളെ അച്ഛനുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കാത്ത അമ്മമാരുണ്ട്. എന്നാൽ കൂടുതൽ പെർസെൻറ്റേജ് അങ്ങനെയല്ല. ഇവരോടുള്ളൊരു വൈരാഗ്യം വെച്ചിട്ട് ഇവർക്ക് കുട്ടികളോട് സ്നേഹം ഉണ്ടെന്നറിയാം. അപ്പൊ കുട്ടിയെ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ അവർക്ക് അവരെ മാനസികമായിട്ട് തളർത്തുകയാണല്ലോ. അപ്പൊ ആ ഒരു തളർത്താൻ വേണ്ടി ആ വൈരാഗ്യം വെച്ചിട്ടും കുട്ടിയെ ഒരു രീതിയിലും അയാളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കില്ല. അതിന് ശരിക്കും പറഞ്ഞാൽ വാലിഡ് ആയിട്ട് ഒരു റീസൺ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പല കള്ളത്തരങ്ങളും പറഞ്ഞിട്ട് അങ്ങനെ റീസൺസ് ഉണ്ടാക്കിയെടുക്കും. കുട്ടികളുടെ മനസ്സിലേക്ക് അച്ഛനെ പറ്റി ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ എപ്പോഴും അച്ഛനെ പറ്റി അമ്മയും ഫാമിലിയും ഇങ്ങനെ മോശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ കുട്ടിക്ക് അച്ഛനോടൊരു വെറുപ്പ് തോന്നാം. പിന്നെ അതല്ല, എപ്പോഴും ഇന്ററാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും എപ്പോഴും കാണാത്തതുകൊണ്ടും ഓട്ടോമാറ്റിക്കലി ആ അകൽച്ച വരാം. എപ്പോഴും അമ്മയുടെ കൂടെ ആയിരിക്കുമല്ലോ കുട്ടി നിൽക്കുന്നത്. ഇപ്പോഴത്തെ കേസ് അങ്ങനെയല്ല കേട്ടോ. പല അമ്മമാരും അച്ഛൻ്റെ അടുത്തോട്ട് കുട്ടികളെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന അമ്മമാരും ഉണ്ട്. അപ്പം രണ്ട് രീതിയിലാണെങ്കിലും കുട്ടികളെ ആരാണോ നോക്കുന്നത് അവർക്ക് കുട്ടികളുടെ മനസ്സിനെ ഏത് രീതിയിൽ വേണമെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റും. കാരണം മറ്റേ ആളുമായിട്ട് അധികം സഹവാസവും ഒന്നും ഇല്ലല്ലോ. പിന്നെ അഥവാ ഇനിയിപ്പോ കോടതി പറഞ്ഞൊന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ പ്രസൻസിലായിരിക്കും കാണിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോ തന്നെ പറയും കൂടുതൽ സ്നേഹം വേണ്ട, ചിലപ്പോ വെളിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിലൊക്കെ തന്നെ അമ്മയോ അച്ഛനോ മാറിയിരുന്ന് നോക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു പേടി കാണും. അപ്പൊ അവർ ആ സ്നേഹമൊന്നും കൂടുതലായിട്ട് കാണിക്കത്തില്ല. അപ്പം അങ്ങനെ വലിയ ഇന്ററാക്ഷൻ ഇല്ലാതിരിക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്, കുട്ടി ആരുടെ കൂടെയാണോ അവര് പറഞ്ഞു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും കുഞ്ഞ് വിശ്വസിക്കും. പല കേസിലും കുട്ടികൾ പറയുന്ന കേട്ടിട്ടുണ്ട്, അച്ഛൻ എന്നോട് മോശമായിട്ട് പെരുമാറി, അച്ഛൻ എന്നെ കയറി പിടിച്ചു എന്നൊക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. വളരെ വളരെ കുറച്ച് പെർസെൻറ്റേജേ ഉള്ളൂ ഇതിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളുള്ളത്. കൂടുതലും പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. കാരണം ആ ഒരു അച്ഛനുമായിട്ടുള്ള ഇന്ററാക്ഷൻ, അച്ഛനെ കാണാനുള്ള അവസരം നിഷേധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കള്ളത്തരങ്ങൾ മെനഞ്ഞുണ്ടാക്കുകയാണ്. അപ്പൊ അത് ഏത് രീതിയിലാണേലും കുഞ്ഞുങ്ങൾക്ക് ഗുണം ചെയ്യത്തില്ല. അച്ഛനും അമ്മയും തമ്മിൽ പിരിഞ്ഞു എന്ന് വെച്ചാലും കുഞ്ഞുങ്ങൾക്ക് അച്ഛനെയും അമ്മയും, അച്ഛന്റെ കൂടെ അമ്മയുടെ കൂടെയും നിൽക്കാനും അവരുടെ രണ്ടുപേരുടെയും സ്നേഹലാളനകൾ ഏൽക്കാനുമുള്ള റൈറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ നൽകുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ അച്ഛനും അമ്മയും തമ്മിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാലും മക്കളോട് അത് കാണിക്കണം എന്നില്ല എല്ലാവരും. അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ള ഒരു പാർട്ട്ണറാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റൈറ്റ് ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് നിഷേധിക്കാൻ പാടില്ല. ചില അമ്മമാരുണ്ട്, അവര് പറയും നിങ്ങളുടെ ഒരു പൈസയും എനിക്ക് വേണ്ട, ഞാൻ എങ്ങനെയും കൊച്ചിനെ വളർത്തിക്കോളാം എന്ന് പറഞ്ഞ് ഒരു പൈസയും മേടിക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്. അത് ശുദ്ധ മണ്ടത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഫിനാൻഷ്യലും ഫിനാൻഷ്യൽ സ്റ്റാറ്റസും നമ്മളുടെ ഹെൽത്തും ഒക്കെ നാളെ എങ്ങനെയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോ അങ്ങനെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ ആരും ഉണ്ടായി എന്ന് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട ഏത് കാര്യമാണെങ്കിലും അച്ഛൻ്റെ അടുത്തു നിന്ന് വാങ്ങിച്ചെടുക്കുന്നത് നല്ലതാണ്. പക്ഷെ അതൊരു മാന്യമായ രീതിയിൽ. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബം മുഴുവൻ വിറ്റ് മേടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ പോയി കേസ് നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു മാന്യമായ രീതിയിൽ അച്ഛൻ കുഞ്ഞിന് കൊടുക്കാനുള്ള കാര്യം വാങ്ങിച്ചെടുക്കുക തന്നെ വേണം. അത് വേണ്ടാന്ന് പറയുന്നത് തീർച്ചയായിട്ടും മണ്ടത്തരാണ്. പക്ഷെ സെയിം ടൈം നമ്മൾ അയാൾക്കുള്ള റൈറ്റ്സും കൂടെ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ ബാലയുടെ കേസാണെങ്കിലും ബാല വർഷങ്ങളായിട്ട് പല ചാനൽസിലും വന്നിരുന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, എന്റെ മോളെ കാണാൻ അനുവദിക്കുന്നില്ല, എനിക്ക് എന്റെ മോളെ കാണണം കാണണം എന്നുള്ളത്. അപ്പൊ ആ കുഞ്ഞിനെ അവര് നേരത്തെ തൊട്ടേ കാണിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ്. പക്ഷെ അതിന്റെ റീസൺ എന്താണെന്ന് നമുക്കറിയില്ല. മേ ബി പുള്ളിയുടെ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ കാരണമായിരിക്കാം. ഇപ്പൊ തന്നെ പുള്ളി പല ചാനൽസിലും വന്നിരുന്ന് ചിലപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരു ഇറിറ്റേഷൻ തോന്നാറില്ലേ ചിലപ്പോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ അമൃത ഈ ഈ കാര്യം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് ശേഷം ബാലയുടെ അടുത്ത് അതിന്റെ എക്സ്പ്ലനേഷൻ ചോദിക്കാൻ വിളിക്കുമ്പോൾ ബാല അതിന്റെ എക്സ്പ്ലനേഷൻ അല്ല കൊടുക്കുന്നത്. ഞാനിപ്പോ സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ്, പുള്ളിയുടെ കുടുംബജീവിതത്തിന്റെ സന്തോഷത്തെ പറ്റി കൂടുതൽ എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുതരം ഇറിറ്റേറ്റിംഗ് രീതിയിലാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയെ പലതവണ ശ്രമിച്ചിട്ടും കാണിക്കാതെയും കാര്യങ്ങളും ഒക്കെ വന്ന സമയത്തായിരിക്കാം മേ ബി ഇയാൾ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടോ, ഡോക്യുമെന്റ് മാറ്റിയിട്ടുണ്ടോ, ഇതിനെപ്പറ്റി ഒന്നും നമുക്ക് ആധികാരികമായിട്ട് അറിയില്ല. ബട്ട് ആ ഇൻഷുറൻസിന്റെ കാര്യം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി അയാൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ കുഞ്ഞിനെ കാണിക്കുന്നില്ല, ഒരു കാരണവശാലും എന്നെ അതുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, പിന്നെ ഞാൻ എന്റെ സ്വത്ത് എന്തിനാണ് ഇവർക്ക് എന്നുള്ള ചിന്തയിലായിരിക്കാം മേ ബി അങ്ങനെ ചെയ്തത്. പിന്നിപ്പോ കഴിഞ്ഞ ഒരു വീഡിയോ ആ കുട്ടിയുടെ ഇറങ്ങിയതോടുകൂടി മൊത്തത്തിൽ അയാള് ഡൗൺ ആയി കാണും. കാരണം കുഞ്ഞ് വന്നിട്ട് പറയല്ലേ എനിക്ക് നിങ്ങളെ കാണണ്ടെന്നുള്ളത്. അത് ആ കുഞ്ഞിനെയും കുറ്റം പറയാൻ പറ്റില്ല. Because എപ്പോഴും ചാനൽസിൽ വന്നിരുന്നിട്ട് പേഴ്സണൽ കാര്യം വിളിച്ച് പറയുക എന്ന് പറയുന്നത്, കുട്ടി സ്കൂളിൽ ചെല്ലുമ്പോഴും ഒക്കെ അതിനെ ഓരോ ആൾക്കാരും അതിനോട് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അവരെ ബാഡായിട്ട് തന്നെ എഫക്ട് ചെയ്യത്തുള്ളൂ. അപ്പം അതിന് കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അയാളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോ എന്താണ് നടന്നിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അയാൾക്ക് എന്തായാലും കുട്ടിയെ കാണാനുള്ള അവകാശം നിഷേധിച്ചിരുന്നു എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ്. ഡിവോഴ്സ് ആയിട്ടുള്ള എല്ലാ അച്ഛനമ്മമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങളുടെ അവകാശങ്ങൾ നിങ്ങളുടെ ഈ ബാലിശമായ ചില വാശിയുടെയും വൈരാഗ്യത്തിന്റെയും പേരിൽ നിഷേധിക്കാൻ പാടില്ല. അച്ഛന്റെ കൂടെയാണ് കുഞ്ഞ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മയുമായിട്ട് കുഞ്ഞ് ഇന്ററാക്ട് ചെയ്യാൻ അനുവദിക്കുക, പോയി താമസിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ പോയി താമസിക്കാൻ വിടുക. ഇനി അമ്മയുടെ കൂടെയാണ് കുഞ്ഞെന്നുണ്ടെങ്കിൽ തിരിച്ച് അച്ഛനുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ അനുവദിക്കുക, അച്ഛന്റെ കൂടെ കുഞ്ഞിനെ രണ്ടു ദിവസം താമസിക്കാൻ അനുവദിക്കുക. അല്ലാതെ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ വാലിഡ് ആയിട്ടുള്ള റീസൺ വേണം. ഒരു കാരണവശാലും അവരോട് വിടാൻ പറ്റത്തില്ല. അത്ര മോശമായിട്ടുള്ള ക്യാരക്ടറാണ്, അല്ലെങ്കിൽ കുഞ്ഞിനെ അത്ര മോശമായിട്ട് അത് ബാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അത് ഡിനൈ ചെയ്യാവൂ. അല്ലെങ്കിൽ ഒരിക്കലും കുഞ്ഞുങ്ങളുടെ ആ ഒരു അവകാശം നിഷേധിക്കരുത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ പൈസ മാത്രമല്ല നമുക്ക് വേണ്ടത്, അച്ഛന്റെ സ്നേഹവും ലാളനയും ഒക്കെ വേണം. പൈസ തരുന്ന ആ അച്ഛന് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്, കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനും താലോലിക്കാനും കൂടെ നിർത്താനും ഒക്കെയുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പൊ ഒരു നല്ല മനുഷ്യനാണ്, നല്ലൊരു അച്ഛനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിഷേധിക്കാൻ പാടില്ല.